24-നും ഹാഷ്മി താജ് ഇബ്രാഹിമിനും നന്ദി പറഞ്ഞ് നോർത്ത് അമേരിക്കയിലെ ഡെനാലി പർവ്വതത്തിൽ കുടുങ്ങിയ മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ. എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടതെന്നും രക്ഷപ്പെട്ടതെന്നും വിവരിക്കുന്ന വീഡിയോയാണ് ഷെയ്ഖ് ഹസൻ Facebook ഇൽ പങ്കുവച്ചത്. 24-ന്റെ ഇടപെടലിലൂടെയാണ് രക്ഷാപ്രവർത്തനത്തിന് വേഗം കൈവന്നതെന്ന് ഷെയ്ഖ് ഹസൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഡെനാലിക്ക് camp 1, camp 2, camp 3, camp 4, camp 5 അങ്ങനത്തെ 5 ക്യാമ്പുണ്ട്. ക്യാമ്പ് 5 സമ്മിറ്റ് ക്യാമ്പാണ്. ക്യാമ്പ് 5-ലെത്തി. 16-ാം തീയതി രാവിലെ കാറ്റ് വളരെ കുറവായിരുന്നു. അങ്ങനെ 16-ാം തീയതി രാവിലെ ഒരു 12:30 ആയപ്പോൾ ഞങ്ങൾ സബ്മിറ്റ് ചെയ്തു. വേറെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ക്യാമ്പ് 5-ൽ സബ്മിറ്റ് ചെയ്ത് തിരിച്ചു വന്ന് അപ്പം തുടങ്ങിയ കാറ്റാണ്. ആ കാറ്റ് 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അടിക്കാൻ തുടങ്ങി. ഏകദേശം 20 to 25 miles per അവറിലാണ് ഇവിടെ കാറ്റടിക്കുന്നത്. 10-30 പേരെ വിളിച്ചിട്ട് ഒരു മനുഷ്യനെടുത്തില്ല. അവസാനം നമ്മുടെ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ ഞാൻ വിളിച്ചു. അദ്ദേഹം എൻ്റെ ഫ്രണ്ടാണ്. അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിനൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറയും എന്താടാന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ പെട്ടെന്ന് മെസ്സേജ് അയച്ചു. ഇത് അദ്ദേഹം വാർത്തയായിട്ട് കൊടുക്കുകയും അതിനുശേഷം നമ്മുടെ CM പ്രധാനമന്ത്രി കത്തെഴുതി, ഞങ്ങളുടെ MP ആയിട്ടുള്ള ആന്റോ ആന്റണി കേന്ദ്രമന്ത്രിക്ക് കത്തെഴുതി, ശശി തരൂർ കത്തെഴുതി. 1-2 ദിവസം കൊണ്ട് ഭയങ്കര ചേഞ്ചസ്. താഴെ വരുന്നവരെ മിസ്റ്റർ ഖാൻ്റെ പാർട്ടിയല്ലേ എന്ന് ചോദിച്ചിട്ട് എല്ലാ റേഞ്ചർമാരും വന്ന് നമ്മളെ കണ്ടു. നമ്മുടെ രാജ്യത്തിൻ്റെ പവർ സത്യത്തിൽ എനിക്ക് മനസ്സിലായി.
ഹാഷ്മി താജ് ഇബ്രാഹിം തത്സമയം ചേരുകയാണ് അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി. ഹാഷ്മി, കൺഗ്രാറ്റ്സ്. കാരണം ഒരാളെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിപ്പോൾ ഷെയ്ഖ് ഹസൻ തന്നെ പറയുന്നു, ഒരുപാട് പേരെ വിളിച്ചു, ആരുടെ നിന്നും റെസ്പോൺസ് കിട്ടിയില്ല. ഒടുവിൽ ഹാഷ്മി വിളിച്ചപ്പോഴാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ഹാഷ്മിക്ക് പരിചയമുള്ള ആളാണ്. ആശ്വാസ വാർത്ത എന്നുള്ളത് ഷെയ്ഖ് ഹസൻ സേഫാണ്, നാട്ടിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. എന്താണ് ഈ അപകടത്തെക്കുറിച്ചും പിന്നീട് രക്ഷപ്പെടാനിടയായ സാഹചര്യത്തെക്കുറിച്ചും ഷെയ്ഖ് ഹസൻ പറയുന്നത്?
അല്ല പ്രജൻ, ഉറപ്പായും അത് വലിയ ആശ്വാസം ഉണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. ഇത് ഇപ്പോൾ അന്നവൻ +881631639270 എന്ന ഒരു നമ്പറിൽ നിന്നാണ്. അത് ഇപ്പം ഈ കാലത്ത് തട്ടിപ്പുകാർ കൂടുതലായി വിളിക്കുന്ന നമ്പറാണെന്നൊക്കെ നമുക്ക് തോന്നുന്നു. നമ്മൾ മിക്കവാറും ഫോൺ എടുക്കാറില്ല. ഞാനും ചിലപ്പോൾ ഈ നമ്പർ ഒഴിവാക്കാറുണ്ട്. പക്ഷെ അന്ന് രാവിലെ എന്തോ ആ ഫോൺ കോൾ വരുമ്പോൾ ഫോൺ എടുക്കാൻ തോന്നി. ഫോൺ എടുക്കുമ്പോൾ ഷെയ്ഖ് ആദ്യം അവൻ്റെ ശബ്ദം എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല, വളരെ ഫീബിളായി കേൾക്കുന്നു. ഷെയ്ഖ് ഒരു മൂന്നാല് തവണ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഷെയ്ഖാണെന്ന് മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞ് അങ്ങേയറ്റം അവ്യക്തമായ രീതിയിൽ അവൻ ഷെയ്ഖ് വല്ലാതെ സഫോക്കേറ്റ്, ശ്വാസം മുട്ടുന്ന പോലൊക്കെ എനിക്ക് തോന്നി. അത്തരത്തിൽ ഇപ്പുറത്ത് കൊടുങ്കാറ്റിൻ്റെ ഹുങ്കാരോ എന്തൊക്കെയോ അവ്യക്തമായി കേട്ടു. ലാസ്റ്റ് എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലായി. ഇതുപോലെ പർവ്വത നിരയിൽപ്പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലായി. ഏറ്റവും ഒടുവിൽ ഷെയ്ഖ് ഫോൺ വെക്കാൻ നേരം പറയുന്നത്, അപ്പം ഞാൻ ഷെയ്ഖിനോട് പറയുന്നുണ്ട്, എനിക്കൊന്നും കാര്യമൊന്നും മനസ്സിലായിട്ടില്ല, നീ എന്താണെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാൻ കഴിയുമെങ്കിൽ മെസ്സേജ് അയക്ക് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച്. ഫോൺ വെക്കാൻ നേരം ഷെയ്ഖ് പറയുന്നത് അത് കൃത്യമായിരുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അവിടെ ഭക്ഷണം തീർന്ന കാര്യം, വെള്ളം തീർന്ന കാര്യവും അവിടെ പെട്ടുകിടക്കുന്ന അങ്ങേയറ്റം അപകടകരമായ അപായകരമായ സാഹചര്യം കൺവേ ചെയ്യുന്നുണ്ടായിരുന്നു ഷെയ്ഖ്. അപ്പോൾ നമ്മളതിനുശേഷം മെസ്സേജ് അയക്കുന്നുണ്ട്, I am expedition to Mount Denali, the highest peak of North America. We are stuck in a severe storm at 17,000 feet at camp 5 WEH. എന്താണ് less food and water survive. I'm here to mission to hold a banner to എന്താണെന്ന് ഒരു മെസ്സേജിൽ വളരെ വിശദമായി തന്നെ പറയുന്നു. നമ്മളപ്പോൾ തന്നെ ഗുഡ് മോർണിംഗ് വിത്ത് ആർ ശ്രീകണ്ഠൻ നമ്മുടെ മോർണിംഗ് ഷോയിൽ സാറിനടുത്ത് SKൻ്റെ അടുത്ത് ഈ കാര്യം പറയുകയും നമ്മൾ അപ്പോൾ തന്നെ അത് വാർത്തയാക്കുകയും ചെയ്തു. വാർത്തയാക്കിയപ്പോഴേക്കും പിന്നീട് എന്താ യഥാർത്ഥത്തിൽ ആ വാർത്തയിൽ SKN രാവിലെ നമ്മൾ ലൈവിൽ സംസാരിക്കുമ്പോൾ ഷെയ്ഖ് എന്നോട് പറഞ്ഞതിൻ്റെ എന്താണ് ആ ഞെട്ടൽ, അല്ലെങ്കിൽ ഷെയ്ഖ് അവിടെ അനുഭവിക്കുന്ന ഒരവസ്ഥയുടെ ഭീകരത പരമാവധി കുറച്ച് പറയാൻ ഞാൻ ശ്രമിച്ചു. കാര്യം ഷെയ്ഖിൻ്റെ വീട്ടുകാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഷെയ്ഖിൻ്റെ എല്ലാവരും വലിയൊരു ആശങ്കപ്പെടുത്തും. എന്നാൽ നമുക്ക് ഈ വാർത്തയുടെ ഗൗരവം അത് ചോരാതെ പുറത്തേക്ക് പറയുകയും വേണം. ആ വാർത്ത പറഞ്ഞു. അതിനുശേഷം SKN തന്നെ ചില ഇടപെടലുകൾ നടത്തി. ശശി തരൂരിനും സുരേഷ് ഗോപിക്കും അടക്കം ചില കാര്യങ്ങൾ, ചില കമ്മ്യൂണിക്കേഷൻ SKN നടത്തി. തരൂർ ഇടപെട്ടു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. ഞങ്ങളുടെ MP Anto Antony MP ആ വിഷയത്തിൽ സജീവമായി ഇടപെട്ടു. എ സമ്പത്ത് ഇടപെട്ടു. അങ്ങനെ പല മേഖലകളിലെ പല ആളുകൾ ഇടപെട്ടുകയും അമേരിക്കയിലടക്കം അതിൻ്റെ ഊർജിതമായ രക്ഷാദൗത്യം നടത്തുകയും അവിടുത്തെ അലാസ്ക ഗവർണർ ഗല്ലാഗർ ആ രക്ഷാദൗത്യത്തിന് ഏകോപനം നൽകുകയും ചെയ്തു. നമ്മൾ വാർത്ത കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ആ രാത്രി ഉറപ്പായും ആശങ്കയുടെ രാത്രിയായിരുന്നു. അതിനിടയിൽ എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്, എൻ്റെ ബന്ധു കൂടിയാണ് ഷെയ്ഖ് പ്രജിൻ. അപ്പോൾ നമ്മുടെ നാട്ടുകാരും ഷെയ്ഖിൻ്റെ അമ്മായും അവരുടെ വീട്ടുകാരൊക്കെ എന്നെ വളരെ ആശങ്കാജനകമായി അല്ലെങ്കിൽ പാനിക്കായി രാത്രി മുഴുവൻ വിളിക്കുന്നുണ്ടായിരുന്നു. ആ രാത്രി നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൂചന കിട്ടുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് സിയാറ്റിൽ എംബസിയിൽ നിന്നും ഒരു മെസ്സേജ് വരുന്നത്. ആ മെസ്സേജ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ, ഈ ട്രക്കേഴ്സിനെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു, അവരുമായി കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അവർ നിലവിൽ സേഫാണ് എന്നൊരു മെസ്സേജാണ് അപ്പോഴും ഷെയ്ഖ് എവിടെയാണ് എന്നൊരു ഒരു എന്താണ് ഒരു അറിയിപ്പുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും ഒരു മെസ്സേജ്, 11,000 അടി ബേസ് ക്യാമ്പിലേക്ക് ഷെയ്ഖ് എത്തിയിട്ടുണ്ട് എന്നൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് വന്ന് അപ്പോൾ നമ്മൾ വാർത്ത കൊടുത്തു, വലിയ സമാധാനമായി. അല്പസമയം കഴിയുമ്പോഴേക്കും ഷെയ്ഖ് എന്നെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അതുപോലെ സാറ്റലൈറ്റ് ഫോണിൽ തന്നെയാണ്, സേഫാണ് എന്ന് പറയുമ്പോഴേക്കും നമുക്കൊരു ശ്വാസം വീഴുന്നുണ്ട്. കാര്യം നമുക്കറിയാം, നമ്മൾ പുറത്ത് പറഞ്ഞ നമ്മൾ ആ വാർത്ത നമ്മൾ കൂടിയാണ് കേരളം അറിയുന്നത്. പക്ഷേ ഞാൻ അതിൻ്റെ എന്താണോ ഷെയ്ഖ് ആ ഭീകരതയോടെ പറഞ്ഞത്, ആ ഭീകരത പരമാവധി കുറച്ച് വീട്ടുകാരെ പേടിപ്പിക്കരുത്. ഷെയ്ഖിന് ഒരുപാട് സുഹൃത്ത് വലയങ്ങളുള്ള ഒരാളാണ് ഷെയ്ഖ്, ഡൽഹിയിലും കേരളത്തിലുമൊക്കെയായി. അപ്പോൾ ആ സുഹൃത്തുക്കളെ ഒരു പരിധിയിൽ കൂടുതൽ പാനിക്കാക്കാൻ പാടില്ല എന്ന അർത്ഥത്തിൽ എത്രത്തോളം കർട്ടയിൽ ചെയ്ത്, എത്രത്തോളം ചുരുക്കി പറയാൻ കഴിയുമോ, എത്രത്തോളം സെൻസർ ചെയ്ത് പറയാൻ കഴിയുമോ അത്തരത്തിൽ മാത്രമാണ് പറഞ്ഞത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഒരു എന്താണ് ഒരു അങ്ങേയറ്റം ഭീകരമായ, അങ്ങേയറ്റം അപകടകരമായ ഒരു സാഹചര്യത്തിലായിരുന്നു ഷെയ്ഖും ഷെയ്ഖിൻ്റെ കൂടെ ഉണ്ടായിരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പർവ്വതാരോഹകയും. അപ്പോൾ എന്തായാലും രണ്ടുപേരും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു 3 ദിവസം കൊണ്ട് പിടിക്കും ഏറ്റവും താഴെ എത്താനെന്ന് പറയുന്നു. അപ്പോൾ ഷെയ്ഖ് നാട്ടിൽ വരുമ്പോൾ, ഇപ്പോൾ ഷെയ്ഖ് മിടുക്കനാണ്, സമർത്ഥനാണ്. പഠിക്കുന്ന കാലത്തൊക്കെ നന്നായി പഠിക്കുന്ന, ഈ പറയുന്ന എന്താണ് ഉന്നത ധനകാര്യ വകുപ്പിൽ നല്ല ജോലി ചെയ്യുന്ന ഒരാളാണ്. ആ ധനകാര്യ വകുപ്പിൽ തോമസ് ഐസക്കിൻ്റെ ഒക്കെ വളരെ അടുത്ത് ഇടപെട്ട് പ്രവർത്തിച്ചിരുന്ന നല്ല മിടുക്കനായ ഒരു സർക്കാർ ജോലിക്കാരനും ജീവനക്കാരനും. പക്ഷേ ഷെയ്ഖിൻ്റെ ചെറുപ്പത്തിലുള്ള പാഷൻ ഈ പർവ്വതാരോഹണം, മലകയറ്റമാണ്. മലകയറ്റം നിർത്തില്ല എന്ന കാര്യം ഉറപ്പാണ്. ഈ പറഞ്ഞ ഇതിലും വലിയ പ്രതിസന്ധിയൊക്കെ നേരിട്ടുണ്ട്. 8 8 ഏറ്റവും വലിയ കൊടുമുടികൾ കയറിയ ഏക മലയാളിയാണ്, എവറസ്റ്റ് കീഴടക്കിയ മലയാളിയാണ്. അപ്പോൾ അതവൻ്റെ പാഷനാണ്. അപ്പോൾ ഉറപ്പായും ആ പാഷനിൽ നിന്ന് ഇപ്പോൾ ഷെയ്ഖ് ഇതിൽ നിന്ന് പിന്നോട്ട് പോവില്ല. പക്ഷേ നമുക്ക് പിന്നെയും പറയാനുള്ളത് ഷെയ്ഖെ സൂക്ഷിക്ക് എന്ന് നമ്മൾ പറയും, ഉറപ്പായും പറയും പ്രജി.
തീർച്ചയായിട്ടും ഹാഷ്മി, എന്തായാലും അത് ആശ്വാസ വാർത്തയാണ്. നമുക്ക് നോക്കുക, ഒരു കോളിനപ്പുറത്ത് ഒരാളുടെ ജീവനുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു വാർത്ത കൂടിയായി ഇത് മാറുന്നുണ്ട്. കാരണം ഹാഷ്മിക്ക് വന്നൊരു കോൾ അത് ഒരു സാധാരണ കോൾ, ഒരു ഫേക്ക് കോൾ എന്നൊക്കെയുള്ള സംശയത്തിൽ അങ്ങനെ വിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴുള്ള ഈ പെട്ടെന്നുള്ള ഈ ഒരു സഹായങ്ങളൊക്കെ ഷെയ്ഖിന് നൽകാൻ ഒരു പക്ഷേ കഴിയുമായിരുന്നില്ല. പക്ഷേ അതിൽ കൃത്യമായി ഒരു കാര്യമുണ്ട്, അതിലൊരു അപകടമുണ്ട് എന്ന് ഹാഷ്മിക്ക് തോന്നുകയും അതുമായി ബന്ധപ്പെട്ട് അത് വാർത്ത ചെയ്യുകയും അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടതും പിന്നീട് രാജ്യം തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നതും ഇപ്പോൾ അവർക്കുള്ള സഹായങ്ങളെല്ലാം എത്തിച്ച് താഴേക്ക് ഇറങ്ങി വരുന്നു എന്ന ആശ്വാസകരമായ വാർത്തയും പുറത്തു വരുന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിമാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.